ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിലെ രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദും Rajasthan Royals ഉം തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഒന്നാം ക്വാളിഫയറിൽ KKRനോട് ഹൈദരാബാദ് തോറ്റപ്പോൾ എലിമിനേറ്ററിൽ RCBയെ തകർത്താണ് രാജസ്ഥാൻ മുന്നേറുന്നത്. നിർണായക മത്സരത്തിന് വേദിയാവുന്നത് ചെന്നൈയിലാണ്. നിലവിൽ മത്സരത്തിന് മഴ ഭീഷണിയില്ല. എന്നാൽ മഴയെ തുടർന്ന് മത്സരം ഉപേക്ഷിച്ചാൽ ആരാകും ഫൈനലിലേക്ക് എത്തുക? റിസർവ് മത്സരം ഉണ്ടാകുമോ? ICC നിയമപ്രകാരം മഴ മൂലം രണ്ടാം ക്വാളിഫയർ ഉപേക്ഷിച്ചാൽ ലീഗ് ഘട്ടത്തിൽ പോയിന്റ് പട്ടികയിൽ മുന്നിലുള്ള ടീമാകും ഫൈനൽ യോഗ്യത നേടുക. പോയിന്റ് പട്ടികയിൽ 17 പോയിന്റോടുകൂടി രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് ഹൈദരാബാദാണ്. രാജസ്ഥാനും 17 പോയിന്റ് ഉണ്ടെങ്കിലും നെറ്റ് റൺ റേറ്റിൽ പുറകിലാണ്. അതുകൊണ്ട് മത്സരം ഉപേക്ഷിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഹൈദരാബാദ് ആയിരിക്കും ഫൈനലിലേക്ക് എത്തുക. ഇന്നത്തെ ദിവസം മഴ പെയ്താൽ നാളെ റിസർവ് ഡേ അനുവദിച്ചിട്ടുണ്ട്. നാളെയും മഴ പെയ്യുകയും മത്സരം ഉപേക്ഷിക്കുകയും ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായാലാണ് ഹൈദരാബാദ് ഫൈനലിലേക്ക് ടിക്കറ്റ് എടുക്കുക. നിലവിൽ ചെന്നൈയിൽ മഴയിൽ വൈകിട്ട് സാധ്യതയില്ല. നല്ല വെയിലും ചൂടുമാണുള്ളത്. വൈകിട്ട് മഴയില്ലാതായാൽ ക്വാളിഫയർ തടസ്സമില്ലാതെ നടക്കാനാണ് സാധ്യത. Rajasthan Royals ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഹൈദരാബാദിനെതിരെ ഇറങ്ങുന്നത്. എലിമിനേറ്ററിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ തോൽപ്പിച്ച ആത്മവിശ്വാസം രാജസ്ഥാനെ തുണയ്ക്കും. Sanju സാംസണും സംഘവും സന്തുലിതമായ നിരയാണ്. ജോസ് ബട്ട്ലറുടെ അഭാവം ടീമിനെ ബാധിച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് കൂട്ടുകെട്ടിന് പഴയ ശക്തിയില്ല. Sanju സാംസൺ മൂന്നാം നമ്പറിൽ ഫോമിലേക്ക് എത്തണം. മധ്യനിരയിൽ ധ്രുവ് ജുറലും റിയാൻ പരാഗും ഷിംറോൺ ഹെറ്റ്മയർ, റോവ്മാൻ പവൽ എന്നിവർ വമ്പനടിക്കാരിൽ രാജസ്ഥാൻ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. ഇവരെല്ലാവരും വെടിക്കെട്ട് പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ളവരാണ്. അതിവേഗം റൺസ് ഉയർത്താൻ ഈ താരങ്ങൾക്ക് കഴിവുമുണ്ട്. ചെന്നൈയിൽ സ്പിന്നർമാർക്കെതിരെ നന്നായി ബാറ്റ് ചെയ്യുക എന്നത് വെല്ലുവിളിയാണ്. പിച്ചിൽ നല്ല ടേണുമുണ്ടാകും. സ്പിന്നർമാർക്ക് മുൻതൂക്കവും. അതുകൊണ്ട് രാജസ്ഥാൻ ഹൈദരാബാദ് ഭയക്കണം. ആർ അശ്വിനും യുസ്വേന്ദ്ര ചഹലും അടങ്ങുന്ന സ്പിൻ നിര കരുത്ത് പകരുന്നവരാണ്. രണ്ടുപേരും മികച്ച റെക്കോർഡുമുണ്ട്. മാത്രമല്ല, കേശവ് മഹാരാജും ടീമിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതയും തുറന്നു കാണുന്നുണ്ട്. എന്നാൽ സ്പിൻ നിരയ്ക്ക് വലിയ മുൻതൂക്കം അവകാശപ്പെടാനുമില്ല. ഈ സാഹചര്യത്തിൽ കണക്കുകൾ രാജസ്ഥാൻ ഒരുപടി മുന്നിലാണ്. ചെന്നൈ പിച്ച് ഹൈദരാബാദിന്റെ ഭാഗ്യ മൈതാനമല്ല. 10 മത്സരം കളിച്ചപ്പോൾ ഒരു തവണ മാത്രമാണ് ഇവിടെ ഹൈദരാബാദ് ജയിച്ചത്. ഹൈദരാബാദിന്റെ ബാറ്റിംഗ് നിരക്കും സ്പിന്നിന് ദൗർബല്യമുണ്ട്. ഈ സാഹചര്യത്തിൽ രാജസ്ഥാനെ വീഴ്ത്താൻ ഹൈദരാബാദ് നന്നായി വിയർക്കേണ്ടി വരും. ഹൈദരാബാദിന്റെ ഓപ്പണർമാരെ പൂട്ടുക എന്ന പ്രധാന ദൗത്യമാണ് Sanju വിനും സംഘത്തിനുമുള്ളത്. മികച്ച ഫോമിലുള്ള ട്രാവിസ് ഹെഡിനെയും അഭിഷേക് ശർമ്മയും ആദ്യം പുറത്താക്കണം. പിന്നാലെ എത്തുന്ന ക്ലാസിനെ പൂട്ടുക എന്നതും രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. മുൻ CSK താരമായ ആർ അശ്വിനാണ് വലിയ പ്രതീക്ഷ. കാരണം അശ്വിന്റെ ഹോം ഗ്രൗണ്ട് കൂടിയാണ് ചെന്നൈ. അതുകൊണ്ട് ആ അനുഭവ സമ്പത്ത് ശരിക്കും ടീമിന് ഗുണം ചെയ്യും. മാത്രമല്ല, Sanju വിന് മികച്ച റെക്കോർഡുകൾ ഈ ഗ്രൗണ്ടിൽ അവകാശപ്പെടാനുണ്ട്.